ഏകപക്ഷീയമായിട്ട് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന കരാറിൽ നിന്ന് UAE ഒക്കെ പിന്മാറുന്ന കാഴ്ചയാണോ നമ്മൾ കാണുന്നത്? UAE India പ്രതിരോധ കരാറിനൊക്കെ ശക്തി കൂടുകയാണ്. ഏതാണ്ട് ഒരാഴ്ച മുമ്പ് സൈന്യ തലവൻ, UAEയുടെ സൈന്യ തലവനാണ് ഇന്ത്യയിലെത്തിയിട്ട് കുറേയധികം കരാറുകളിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പാകിസ്ഥാനുമായിട്ട് പ്രതിരോധ സഹകരണ ഉടമ്പടി സൗദി അറേബ്യ ഒപ്പിട്ടപ്പോൾ അറബ് ലോകം ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാന്റെ പിന്നിൽ അണിനിരക്കുകയാണോ എന്നുള്ള സംശയങ്ങളൊക്കെ ചില ആൾക്കാർ ചോദിച്ചിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം UAEയുടെ സൈന്യത്തലവൻ മേജർ ജനറൽ യൂസഫ് അൽ ഹലാമി ഭാരതം സന്ദർശിച്ചിരുന്നു 2 ദിവസത്തേക്ക്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ചില കരാറുകളിൽ ഭാരത സർക്കാരുമായിട്ട് ഒപ്പിട്ടു. നമ്മുടെ പിന്നെ ആ സൈന്യത്തലവൻ ആയിട്ട് അദ്ദേഹം ചർച്ചകൾ നടത്തി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുമായിട്ട്. മാത്രവുമല്ല, നമ്മുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ ചെയർമാനായിരിക്കുന്ന സമീർ വി കമത്തിനെ അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അദ്ദേഹത്തിനെ ഇന്ത്യൻ സൈന്യത്തലവൻ ബ്രീഫ് ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറബ് ലോകം ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാന്റെ പിന്നിലില്ല. അങ്ങനെ ഒരു മിഥ്യാധാരണ ചിലർ പരത്താൻ ശ്രമിക്കുന്നത് സ്വാർത്ഥ താല്പര്യം കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങൾക്കോ വേണ്ടിയാണ്. അറബ് ലോകം ഇന്ത്യയെയും പാകിസ്ഥാനെയും ഇപ്പോൾ തുല്യമായിട്ടാണ് കാണുന്നത്. ഒരു കാരണവശാലും പാകിസ്ഥാന്റെ പിന്നിൽ ഏകപക്ഷീയമായി സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറ് അത് വെറും പിന്നെ ഈ ഒരു കണ്ണിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും അതിൻ്റെ ആ ഒരു കണ്ണിലൂടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണണ്ട. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക ബന്ധം ഇപ്പോഴൊന്നുമല്ല തുടങ്ങുന്നത്. 1970-കളിൽ ഹാരം മസ്ജിദ്, മെക്കായിലെ ഹാരം മസ്ജിദ് പിന്നെ ചിലർ കയ്യേറി. ആ കയ്യേറി അത് നിങ്ങൾ ഇപ്പം ഞാൻ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർ ഞെട്ടും, ചിലർ പറയും അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ വെറുതെ ഇന്റർനെറ്റിൽ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി. വിശുദ്ധ പള്ളികൾ പലതും കയ്യേറിയിരുന്നു. ഒരാള് സ്വയം പ്രവാചകനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു അറബി, അതായത് സൗദിക്കാരന് തദ്ദേശീയനായ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം 12,000-ത്തോളം ആളുകൾ ഈ മെക്കയിലെ ഹാരം മസ്ജിദ് അവർ കൈയടക്കി. കൈയടക്കി കഴിഞ്ഞപ്പോൾ സൗദി പട്ടാളം അവരെ വെടിവെക്കില്ല. അയാൾ മഹദിയാണെന്നാണ് അയാൾ അവകാശപ്പെട്ടത്. അങ്ങനെ പിന്നെ ഉള്ള വ്യക്തിയെ നേരിടുന്നതിൽ സൗദി സൈന്യത്തിന് പരിമിതി ഉണ്ടായപ്പോൾ അവിടെ ഇടപെട്ട് ഇവരുടെ കയ്യിൽ നിന്നും ഇത് പിടിച്ചെടുത്തത് പാകിസ്ഥാൻ പട്ടാളമാണ്. അന്ന് പാകിസ്ഥാന്റെ സഹായം തേടി. കാരണം പാകിസ്ഥാന് അറബിയല്ല.
ഒരറബിക്ക് മറ്റൊരറബിയോട് തോന്നുന്ന വികാരം ഒരു ബലൂച്ചിക്ക് ഒരറബിയോടില്ല. ബലൂച്ചികളെന്നാണ് പൊതുവെ ഈ പാകിസ്ഥാനെ അവിടെ വിളിക്കുന്നത്. കാരണം ഭൂരിഭാഗവും ബലൂചിസ്ഥാൻകാരാണ് അവിടേക്ക് ചെല്ലുന്നത്. എന്തായാലും ശരി, അങ്ങനെയുള്ള ഒരുപാട് ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ പിന്നെ സൗദി പാകിസ്ഥാൻ സൈനിക കരാർ ഉണ്ടായത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യയെ എതിർക്കാൻ സൗദി വരികയുമില്ല. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, സൗദി അറേബ്യ പിന്നെ ഈ പ്രത്യേകിച്ച് മുഹമ്മദ് ബിൻ സൽമാൻ അവിടെ മുഖ്യ പിന്നെ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ അവിടുത്തെ ഭരണത്തിൽ വലിയ നിയന്ത്രണം, അദ്ദേഹത്തിന് വലിയ സ്വാധീനം വന്നതിന് ശേഷം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അതൊക്കെ മറ്റ് ഈ പറയുന്ന കാരണങ്ങളൊക്കെ കൊണ്ടാണ്. പക്ഷേ അറബ് ലോകം കൃത്യമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനെയും ബാലൻസ് ചെയ്യുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതാണ് ഞാൻ ഈ പറഞ്ഞത്. മേജർ ജനറൽ യൂസഫ് അൽ ഹലാമി അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ നടപടിക്ക് ഒരു അംഗീകാരം കൂടിയാണ്. ഇന്ത്യ UAE സൈനിക കരാറുകളിൽ ഒരുപാട് പിന്നെ തലങ്ങളുണ്ട് അതിന്. അതായത് ഇന്റലിജൻസ് ഷെയറിങ്, അത്തരം തന്ത്രപ്രധാനമായ വിവരങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക, അതുപോലെ മാരിടൈം സെക്യൂരിറ്റി, കടലിലെ സുരക്ഷ. അവിടെ പിന്നെ ഗൾഫിന്റെ തീരത്തൂടി സദാ പട്രോളിംഗ് നടത്തുന്ന ഇന്ത്യൻ നേവിയാണ്. ഗൾഫ് ഓഫ് ഒമാനിലെ, അതുപോലെ പേർഷ്യൻ ഗൾഫിലെ, സോമാലിയയുടെ, അതായത് കിഴക്കൻ ആഫ്രിക്കയുടെ തീരങ്ങളിൽ, ഇവിടെ ഒക്കെ തന്നെ എപ്പോഴും ഒരു 2-3 ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റും ഉൾപ്പെടെയുള്ള ഹെലികോപ്റ്റർ വഹിക്കുന്ന ഫ്രിഗേറ്റുകൾ, 2 ആക്രമണ അറ്റാക്ക് ഹെലികോപ്റ്ററെങ്കിലും വഹിക്കുന്ന ഡിസ്ട്രോയറുകൾ ഈ പ്രദേശത്ത്, ഇന്ത്യയുടെ ഡിസ്ട്രോയറുകൾ എപ്പോഴും അവിടെ ഉണ്ടാവും. ഇന്ത്യയാണ് അവിടെ ഉണ്ടാകുന്ന ഏത് ഡിസ്ട്രസ് കോളിലും ഫസ്റ്റ് റെസ്പോണ്ടർ. അതായത് ഏതൊരു കപ്പലിൽ നിന്നും ഞങ്ങൾ അപകടത്തിലാണ് എന്നുള്ള ഒരു സഹായ അഭ്യർത്ഥന ചെന്നാൽ ആദ്യം പ്രതികരിക്കുന്നത് ഇന്ത്യൻ നേവിയാണ്. ഇന്ത്യൻ നേവിയുടെ സാന്നിധ്യം പാശ്ചാത്യർ പോലും, അമേരിക്ക പോലും അവിടെ അംഗീകരിച്ചു. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും UAE ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. അവിടെ പിന്നെ പ്രത്യേകിച്ച് ദുബായ് ഭരണാധികാരിയൊക്കെ, അതുപോലെ അൽ നഹ്യാൻ കുടുംബം, റൂളിംഗ് ഫാമിലി ആയിട്ടുള്ള UAEയുടെ റൂളിംഗ് ഫാമിലി അൽ നഹ്യാൻ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വലിയ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അവരാണ് അവിടെ ഒരു ക്ഷേത്രം പണിയാൻ നമുക്ക് അനുവാദം തന്നത്. അപ്പോൾ അറബികൾ പക്ഷം പിടിക്കാൻ ഇനി തയ്യാറല്ല. അവർ വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനെ കാര്യം പറഞ്ഞു. ഇനി ഇവിടെ ഞങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾ വെള്ളം ഇറക്കണ്ട, വല്ല അനാവശ്യവും കാണിച്ച് പണി വാങ്ങിക്കുകയാണെങ്കിൽ അത് സ്വയം അങ്ങ് വാങ്ങിച്ചു കൂട്ടണം. ആ അടി ഞങ്ങൾക്കൂടെ വീതിച്ചു തരാം എന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. വളരെ കൃത്യമായ സൂചനയാണ് അദ്ദേഹം കൊടുത്തത്. നിലവിലുള്ള പ്രതിരോധ കരാറുകൾ മാത്രവുമല്ല, പുതിയ കരാറുകളിൽ ഒപ്പിടുകയും ചെയ്തു. അധികം വിശദാംശങ്ങളൊന്നും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല.
ഒരുപക്ഷെ അത് പിന്നെ ഇരു രാജ്യങ്ങളുടെയും ചില താല്പര്യങ്ങളും ഒക്കെ കണക്കിലെടുത്തായിരിക്കും. കാരണം ഈ പറഞ്ഞതുപോലെ ഒരു ഇസ്ലാമിക് രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ പരസ്യമായിട്ട് അപമാനിക്കണ്ട എന്നൂടെ അറബികൾ കരുതുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ആയുധ നിർമ്മാണത്തിലും ഇന്ത്യയും UAEയും തമ്മിൽ ഒരുപാട് പിന്നെ സഹകരണമുണ്ട്. UAE base ചെയ്തിരിക്കുന്ന ഒരുപാട് പാശ്ചാത്യ കമ്പനികളുണ്ട്. UAEയുടെ സ്വന്തം കമ്പനികളല്ല, അവ പാശ്ചാത്യ കമ്പനികളാണ്. പക്ഷേ UAE base ചെയ്തിരിക്കുന്നു. അപ്പോൾ അസോൾട്ട് റൈഫിളുകളൊക്കെ അവിടെ നിന്നും നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ സ്പേസ് രംഗത്ത് UAEയെ സഹായിക്കുന്നത് ISROയാണ്. കാരണം ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ല രീതിയിലുള്ള വിക്ഷേപണങ്ങൾ കൃത്യതയോടെ വിക്ഷേപണങ്ങൾ നടത്തുന്ന, അതുപോലെ തന്നെ നമ്മളുടെ ഉപഗ്രഹം വഴി റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റുകൾ വഴി കിട്ടുന്ന വിവരങ്ങൾ പലതും വളരെ കൃത്യമായിട്ട് UAEക്ക് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഒരു ബന്ധം പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ഇതിലൊരു കുറവും സംഭവിച്ചിട്ടില്ല, ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കുന്നതായിരുന്നു UAE സൈനിക മേധാവിയുടെ ഇന്ത്യ സന്ദർശനം. UAEയും ഇന്ത്യയും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു കരാറും ഓപ്പറേഷൻ സിന്ദൂർ നടന്നുവെന്നും പാകിസ്ഥാന്റെ എയർഫീൽഡ് തകർത്തു എന്നുള്ളത് കൊണ്ടൊന്നും തന്നെ അവർ പിന്മാറിയിട്ടില്ല. അവർ ഓപ്പറേഷൻ സിന്ദൂറിനെ തള്ളിപ്പറഞ്ഞ് ഒരു പ്രസ്താവനയും സൗദി അറേബ്യ പോലും ഇറക്കിയിട്ടില്ല. അപ്പോ പിന്നെ അത് കാരണം തന്നെ സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറ് അത് ഒരു ഭാഗത്ത് കിടക്കും. പാകിസ്ഥാൻ സൈന്യത്തെ വില കൊടുത്ത് വാങ്ങിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. അതായത് ഒരു പാകിസ്ഥാൻ സൈനികന് $100 വിലയിട്ടിട്ടാണ് അവിടെ കൊണ്ടുപോയി നിർത്തുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച്, ഈ മുഴുപട്ടണിക്കാരനെ സംബന്ധിച്ച് പിന്നെ വലിയ അഭിമാനബോധമൊന്നുമില്ല. അവരിപ്പോ ഇസ്രായേലുമായിട്ട് സഹകരിക്കാനും തയ്യാറാണ്. ഇസ്രായേലിനെ സൗദി അറേബ്യ റെക്കഗ്നൈസ് ചെയ്യുന്ന അതേ ദിവസം പാകിസ്ഥാനും ഇസ്രായേലിനെ റെക്കഗ്നൈസ് ചെയ്യും. അപ്പൊ ഇപ്പൊ ഗാസായിലും ഒക്കെ വിന്യസിക്കാനായിട്ട് പാകിസ്ഥാൻ പട്ടാളത്തെ കൊണ്ടുപോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ച് 10 പൈസ കിട്ടുന്ന ഒരു പരിപാടിയാണ്. ഒരു കൂലിപ്പട്ടാളം എന്നുള്ള നിലയിലേക്ക് പാകിസ്ഥാൻ സൈന്യം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഭാഗത്തുണ്ട്. പിന്നെ മറ്റൊരു ഭാഗത്ത് ഈ പാകിസ്ഥാനിലെ സൈനിക മേധാവികളിൽ ഇപ്പം മുമ്പിരുന്ന പ്രസിഡന്റ് മുഷറഫ് വരെ ഇടയ്ക്ക് സൗദിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ നേതാവിന് പലപ്പോഴും അവരുടെ നാട്ടിൽ അട്ടിമറി നടന്നാൽ പിന്നെ ആ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ അവർ നേരെ ഗൾഫിലോട്ട് പോകാം, അല്ലെ അവരുടെ നാട്ടിലെ അവരുടെ എതിരാളികൾ അവരെ കൊല്ലും. അത് കാരണം ഇവർ നേരെ ഗൾഫിൽ പോയി താമസിക്കും. പിന്നെ ഇവരുടെ പാകിസ്ഥാനിൽ പൊതു ഖജനാവ് കൊള്ളയടിച്ച് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ നിക്ഷേപിക്കുന്നതും ഗൾഫിലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അവിടുത്തെ ഒരു ബന്ധം. പക്ഷെ ഇന്ത്യയും UAEയും അല്ലെങ്കിൽ ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്തരത്തിലുള്ള ബന്ധമല്ല. അത് ഇവർ നമ്മളും അവരുമായിട്ട് ഒപ്പിട്ടിരിക്കുന്ന എല്ലാ പ്രതിരോധ കരാറുകളും ഇരു രാജ്യങ്ങളുടെയും പരമാധികാരത്തെ ബഹുമാനിക്കുന്നു.
ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക താല്പര്യങ്ങളെ കണക്കിലെടുക്കുന്നതും അതുപോലെ ജനതകളുടെ ഫ്രീ മൂവ്മെന്റ്, തൊഴിലവസരങ്ങൾ, ഇതിനെയൊക്കെ കണക്കിലെടുക്കുന്നതുമായിട്ടുള്ള കരാറുകളാണ് ഇന്ത്യയും GCC കൺട്രീസുമായിട്ട് നമ്മൾ ഒപ്പിടുന്ന കരാറുകൾ. ഇവിടെ ആ ബന്ധവും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട. അതാണ് UAE സൈന്യാധിപന്റെ ഇന്ത്യ സന്ദർശനം നൽകുന്ന സൂചന. അതായത് പാകിസ്ഥാന്റെ കൂടെ ആയിരിക്കും ഇനി വരുന്ന കാലങ്ങളിൽ അറബികൾ എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അറബികളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും തെക്കേ ഏഷ്യൻ രാജ്യങ്ങളാണ്. ഗൾഫിൽ ജോലി ചെയ്തിരുന്നവർക്കറിയാം, പാകിസ്ഥാനിയാണേലും ഇന്ത്യക്കാരനെ ആണേലും ബംഗ്ലാദേശി ആണേലും അറബി വിളിക്കുന്നത് ഹിന്ദി എന്നാണ്, അതായത് ഹിന്ദുസ്ഥാനികളെന്നാണ്. ഇവരെല്ലാം ഒരേ വംശജരാണെന്നാണ് അറബികൾ കാണുന്നത്. അപ്പം വരും ദിവസം അവരുടെ മനോഭാവത്തിന് പാകിസ്ഥാന്റെ മതം അവർക്കൊരു ആനുകൂല്യമൊന്നും വലുതായിട്ട് കിട്ടാനിടയില്ല എന്നുള്ള കൃത്യമായ സൂചനയാണ് അറബ് ലോകം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉടൻ തന്നെ ഇന്ത്യാ സന്ദർശനത്തിലൂടെ പിന്നെ UAE സൈന്യത്തലവൻ യൂസഫ് അൽ ഹലാമി നൽകിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ബന്ധം കൂടുതൽ ഏതെല്ലാം രീതിയിലാണ് ശക്തിപ്പെടുന്നത്, അപ്പോൾ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.